നമസ്കാരം, PS ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ സ്റ്റോർ കീപ്പർ മെയിൻ പരീക്ഷയിലെ PS ചോദിച്ചുള്ള ആനുകാലിക ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ഈ പരീക്ഷയിൽ കറണ്ട് അഫയേഴ്സിൽ നമ്മുടെ സ്കോർ ചെയ്യാൻ പറ്റിയ ഉദ്യോഗാർത്ഥികൾക്ക് നല്ലൊരു റാങ്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. അതുപോലെ നമ്മുടെ PS ഈ പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ സ്പോർട്സിൽ നിന്നുള്ള എന്താണ് currentaffairs ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനാണ് കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത് എന്നൊരു കാര്യം എല്ലാ കൂട്ടുകാരും പറയുന്നുണ്ട്. ഓക്കെ, നമുക്ക് നേരെ നമ്മുടെ ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. 2024 കണക്കനുസരിച്ച് കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോഗ്രാം ഇംപ്ലിമെൻറ്റേഷൻ മന്ത്രാലയം തയ്യാറാക്കിയ റിപ്പോർട്ട് പ്രകാരം തൊഴിലില്ലായ്മ നിരക്ക് ഏറ്റവും കൂടിയ സംസ്ഥാനം ഏത്? നമ്മുടെ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ നിരക്ക് കൂടുതലല്ലേ? അപ്പം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ക്വസ്റ്റ്യനൊക്കെ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളാണ്. അപ്പം തൊഴിലില്ലായ്മ നിരക്ക് ഏറ്റവും കൂടിയ സംസ്ഥാനം കേരളമാണ്. ഓക്കെ അല്ലേ? രണ്ടാമത്തെ ചോദ്യം ഓപ്പറേഷൻ സിന്ദൂർ. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ് PS ചോദിച്ചിട്ടുള്ളത്. ജമ്മു കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ തിരിച്ചടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. PSC കുറേ തവണ ചോദിച്ചു. ഇത് 2025 മെയ് 7-നായിരുന്നു ഇത് നടന്നത്. ശരിയായ പ്രസ്താവന, എല്ലാ പ്രസ്താവനകളും ശരിയായിരുന്നു. 2025 മെയ് 7-നാണ് എന്താണ് പഹൽഗാമിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന ആക്രമണം നടന്നത്. ഈ ആക്രമണത്തിൽ ഇന്ത്യൻ കര വ്യോമ നാവിക സേനകൾ പങ്കെടുത്തു. ഈ മൂന്ന് പ്രസ്താവനകളും ശരിയായിരുന്നു. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ഇതൊക്കെ കാണാത്ത കൂട്ടുകാർ നമ്മുടെ ചാനലിൽ ഒരുപാട് currentaffairs ചോദ്യങ്ങളൊക്കെയുണ്ട്, അതൊക്കെ കാണുക. ഓക്കെ അല്ലേ? ഇനി UN സുസ്ഥിര വികസന റിപ്പോർട്ട് റാങ്കിംഗ് 2025 ഉൾപ്പെട്ട രാജ്യങ്ങളുടെ പട്ടിക ചുവടെ കൊടുക്കുന്നു, ശരിയായവ കണ്ടെത്തുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സുസ്ഥിര വികസന സൂചിക 2025 പ്രകാരം എന്താണ് നമ്മുടെ ഒന്നാം സ്ഥാനത്ത് ഫിൻലാൻഡ്, രണ്ടാം സ്ഥാനത്ത് സ്വീഡനാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും എന്താക്കണം, ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്, ഇന്ത്യ സുസ്ഥിര വികസന സൂചികയിൽ 2025 പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ് എന്ന് നിങ്ങൾ എല്ലാവരും എന്താക്കണം, ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ അതുപോലെ മറ്റൊരു കാര്യം, നമ്മുടെ എക്സാം ബാച്ച് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ 96 45 24 0954 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് എക്സാം ബാച്ചിന് വാട്സപ്പ് ചെയ്യുക. നമ്മുടെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ടുള്ള PDFകളും അതുപോലെ തന്നെ എന്താണ് നിങ്ങൾക്ക് ഓരോ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടുള്ള PYQ ചോദ്യങ്ങളുടെ PDFകളൊക്കെ അത് കിട്ടും. അതുപോലെ തിങ്കൾ ബുധൻ വെള്ളി ദിവസങ്ങൾക്ക് എക്സാമുകൾ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഇനി വരുന്ന കമ്പനി ബോർഡ് LGS, അതുപോലെ തന്നെ ബെവ്കോ VFA, അതുപോലെ തന്നെ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ് തുടങ്ങിയ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളാണ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ജോയിൻ ചെയ്യുക. 399 രൂപയാണ് ഇതിൻ്റെ ഫീസായിട്ട് വരിക. ലോങ് ടേം ബാച്ചാണ്. കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ നിങ്ങളായിരിക്കും ഇനി വരുന്ന റാങ്ക് ലിസ്റ്റിൽ ആദ്യത്തെ മുൻനിരയിലെത്തുക എന്ന് ഉറപ്പായിട്ടും ഉറപ്പ് നൽകുന്ന കാര്യമാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്.
2025 ഓഗസ്റ്റിൽ നമ്മൾ ഇന്നലത്തെ ഒരു currentaffairs വീഡിയോയിൽ ലോക 2025 സമാധാന സൂചികയിൽ ആദ്യത്തെ ഇന്ത്യയുടെ സ്ഥാനവും അതുപോലെ എന്താണ് ആദ്യത്തെ 1, 2, 2, 3 സ്ഥാനങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അതും കാണുക. ഈ സുസ്ഥിര വികസന സൂചികയും സമാധാന സൂചികയൊക്കെ PSC ചോദിക്കുന്ന ഒരു ചോദ്യ ഭാഗമാണ്. ഓക്കെ, 2025 ഓഗസ്റ്റിൽ യുവാക്കളുടെ തൊഴിൽ വർദ്ധിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി ഏത്? 2025 ഓഗസ്റ്റിൽ യുവാക്കളുടെ തൊഴിൽ വർദ്ധിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി വികസിത് ഭാരത് റോസ്ഗാർ യോജന. എന്താണ് കൂട്ടുകാരെ? പ്രധാനമന്ത്രി വികസിത് ഭാരത് റോസ്ഗാർ യോജന. 2025 ഓഗസ്റ്റിൽ യുവാക്കളുടെ തൊഴിൽ വർദ്ധിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി വികസിത് ഭാരത് റോസ്ഗാർ യോജന. ഇനി വിത്തുകളുടെ ഉൽപാദന വിതരണ ശൃംഖല ഫലപ്രദമായി നിരീക്ഷിക്കാനും വിത്തുകൾ പ്രഭവസ്ഥാനത്ത് നിന്നൊരു കർഷകന് എത്തുന്നതുവരെ പൂർണ്ണമായും പിന്തുടരാനും കഴിയുന്ന ഒരു ഡിജിറ്റൽ ഇക്കോ സിസ്റ്റം ഭാരത സർക്കാർ 2023 തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പേരാണ് സാഥി. എന്താണ് സാഥി? വിത്തുകളുടെ ഉൽപാദനം വിതരണ ശൃംഖല ഫലപ്രദമായി നിരീക്ഷിക്കാനും വിത്തുകൾ പ്രഭവ സ്ഥാനത്ത് നിന്നും മറ്റൊരു കർഷകനിലേക്ക് എത്തുന്നതുവരെ പൂർണ്ണമായും പിന്തുടരാനും കഴിയുന്ന ഒരു ഡിജിറ്റൽ ഇക്കോ സിസ്റ്റം ഭാരത സർക്കാർ 2023 തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പേരാണ് സാഥി എന്ന് പറയുന്നത്. ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരിയായ ശുഭാംശു ശുക്ലയുടെ നേതൃത്വത്തിൽ നടന്ന ബഹിരാകാശ ദൗത്യത്തിൻ്റെ പേരാണ് ആക്സിയം 4 ദൗത്യം. അത് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു ചോദ്യമായിരുന്നു. 2025 ICC champions trophy cricket മത്സരം വിജയിച്ച രാജ്യം ഇന്ത്യയാണ്. 2025 ICC champions trophy cricket മത്സരം വിജയിച്ച രാജ്യം ഏതാണ്? നമ്മുടെ ഇന്ത്യയാണ്. അട്ടപ്പാടിയിലെ പട്ടികവർഗക്കാരുടെ പരമ്പരാഗത കൃഷി പുനരുജ്ജീവിപ്പിക്കാൻ കൃഷി വകുപ്പും പട്ടികവർഗ വികസന വകുപ്പും സംയുക്തമായി നടപ്പിലാക്കിയ പദ്ധതിയാണ് മില്ലറ്റ് വില്ലേജ് പദ്ധതി. എവിടെയാണ്? അട്ടപ്പാടിയിലെ അല്ലേ? അട്ടപ്പാടിയിലെ പട്ടികവർഗക്കാരുടെ പരമ്പരാഗത കൃഷി പുനരുജ്ജീവിപ്പിക്കാനും കൃഷി വകുപ്പും പട്ടികവർഗ വികസന വകുപ്പും സംയുക്തമായി നടപ്പിലാക്കിയ പദ്ധതിയാണ് മില്ലറ്റ് വില്ലേജ് പദ്ധതി. ഓക്കെ അല്ലേ? യെസ്. ഇനി ഇന്ത്യൻ ഉപഗ്രഹങ്ങൾ തമ്മിൽ ഓർബിറ്റിലുള്ള ഡോക്കിംഗ് വിജയകരമായി നടത്തിയ ദൗത്യം ഏത് പേരിൽ? സ്പെഡെക്സ് എന്നറിയപ്പെടുന്നു അല്ലേ? നമ്മൾ ഇത് PS ചോദിച്ച ചോദ്യമാണ്. നമ്മൾ കൃത്യമായിട്ട് ഇതിൻ്റെ റിലേറ്റഡ് പോയിന്റ് ഒക്കെ ചർച്ച ചെയ്തിട്ട് എന്താണ് നമ്മൾ ഒരു ക്ലാസ് നടത്തിയിരുന്നു. ഇനി BNSSൻ്റെ പൂർണ്ണരൂപമാണ് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത. BNSS എന്താണ്? ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത.
സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കിയ പ്രതിഭാ പദ്ധതി ഏത് വിഭാഗത്തിന്റെ ക്ഷേമത്തിനായുള്ളതാണ്? അത് ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ് അല്ലേ? നമ്മൾ ഓരോ currentaffairs ചോദ്യങ്ങളും സമന്വയ എന്താണ് അതൊക്കെ നമ്മൾ ചർച്ച ചെയ്യുമ്പോഴൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു, നമ്മുടെ ഈ ട്രാൻസ്ജെൻഡേഴ്സുമായി ബന്ധപ്പെട്ടുള്ള currentaffairs ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്ന് എടുത്ത് പഠിക്കണം, ഒന്ന് നോട്ട് ചെയ്ത് ഇമ്പോർട്ടൻ്റ് സൈഡിൽ മാർക്ക് ചെയ്ത് പഠിക്കണം എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഇനി ഏത് മന്ത്രിസഭയുടെ കീഴിലാണ് ഇന്ത്യ സെമി കണ്ടക്ടർ മിഷൻ പ്രവർത്തിക്കുന്നത്? ISM. ഏത് മന്ത്രിസഭയുടെ കീഴിലാണ് സെമി കണ്ടക്ടർ മിഷൻ പ്രവർത്തിക്കുന്നത് എന്നാണ് ചോദിച്ചത്. ഇതാണ് ഇലക്ട്രോണിക്സിൻ്റെയും ഇൻഫർമേഷൻ ടെക്നോളജിയുടെയും മന്ത്രിസഭയാണ് അല്ലേ? എന്താണ്? ഇലക്ട്രോണിക്സിൻ്റെയും ഇൻഫർമേഷൻ ടെക്നോളജിയുടെയും മന്ത്രിസഭ. 2024 പാരീസ് ഒളിമ്പിക്സിൻ്റെ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് PR ശ്രീജേഷും മനു ഭാക്കറുമാണ്. എന്നാൽ നമ്മളൊക്കെ ഇത് മുൻപേ പഠിച്ച ചോദ്യമാണ്, നമ്മൾ ചിലപ്പോൾ മറന്നു പോയ ഒരു ചോദ്യമാവാം അല്ലേ, ഒരു കൺഫ്യൂഷൻ വന്നേക്കാം. 2024 പാരീസ് ഒളിമ്പിക്സിൻ്റെ സമാധാന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് PR ശ്രീജേഷാണ്. റഷ്യയിലെ വ്യോമത്താവളത്തിൽ യുക്രൈൻ നടത്തിയ ഡ്രോൺ ആക്രമണത്തിന് നൽകിയ പേരാണ് ഓപ്പറേഷൻ എന്താണ്? സ്പൈ ഡേയ്സ് വെബ് എന്ന് പറയുന്നതാണ്. Operation spy days web എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ PDF നമ്മുടെ എക്സാം പേജിൻ്റെ ടെലഗ്രാം ചാനൽ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ ഓരോ PDF-ഉം ഓരോ ക്ലാസ്സിൻ്റെയും PDF നിങ്ങൾക്ക് ലഭ്യമാണ്. അതുപോലെ തന്നെ 2024 വരെ നടത്തിയ മുഴുവൻ PYQ ചോദ്യങ്ങളുടെയും കോൺസ്റ്റിറ്റ്യൂഷൻ ആയിക്കോട്ടെ, ബയോളജി ആയിക്കോട്ടെ, ഫിസിക്സ് ആയിക്കോട്ടെ, അതുപോലെ എന്തൊക്കെ കേരളം ഭരണവും ഭരണപരിഷ്കാരം ആയിക്കോട്ടെ, ഇംഗ്ലീഷ് ആയിക്കോട്ടെ, മലയാളം ആയിക്കോട്ടെ, ഇതിൻ്റെയൊക്കെ PYQയുടെ സെറ്റ് നമ്മുടെ നിങ്ങളുടെ എക്സാം ബാച്ച് ജോയിൻ ചെയ്ത കൂട്ടുകാർക്ക് ലഭ്യമാണ്. പരമാവധി ആൾക്കാർ പറ്റുമെങ്കിൽ എക്സാം ബാച്ചിൽ ജോയിൻ ചെയ്യുക. ഒരു 399 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ജീവൻ തന്നെ മാറിയേക്കാം. ഓക്കെ അല്ലേ? യെസ്. അപ്പം നിങ്ങളതിന് വെറും ജോയിൻ ചെയ്താൽ മാത്രം പോരാ, പറയുന്ന കാര്യങ്ങളും ഇടുന്ന PDF-കളൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയും വേണം. ഓക്കെ. 2025 ഉദ്ഘാടനം ചെയ്ത ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ റെയിൽവേ പാലമാണ് ഏത്? അഞ്ചിഘട്ട്. അഞ്ചിഘട്ട് എന്താണ്? 2025 ഉദ്ഘാടനം ചെയ്ത ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ റെയിൽവേ പാലമാണ് അഞ്ചിഘട്ട്. 2025 ICC ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയ ടീമിൻ്റെ പ്ലെയർ ഓഫ് the match ആണ് എയ്ഡൻ മാർക്രം. എന്താണ്? Aiden Markram. 2025 ICC ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയ ടീമിൻ്റെ പ്ലെയർ ഓഫ് the match ആരാണ്? Aiden Markram. Cyber crime ഇരകൾക്ക് ജൂറിസ്ഡിക്ഷൻ പരിധിയിൽ മറികടന്ന് ഓൺലൈനായി FIR നൽകാൻ കഴിയുന്ന ഭാരത സർക്കാർ സംരംഭമാണ് E0FIR എന്ന് പറയുന്നത്. അപ്പം സൈബർ ക്രൈം ഇരകൾക്ക് എവിടെ നിന്നും അവർക്ക് എവിടെ നിന്നും അവരെ ജൂറിസ്ഡിക്ഷനി പരിധിയിൽ മറികടന്ന് ഓൺലൈനായി FIR നൽകാൻ കഴിയുന്ന ഭാരത സർക്കാർ സംരംഭമാണ് E0FIR എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ്, currentaffairs ചോദ്യങ്ങളാണ്, കടുപ്പിച്ച ചോദ്യങ്ങൾ തന്നെയാണ് ഇത് currentaffairs വിഭാഗം ചോദിച്ചത്. ഓക്കെ.
നമ്മുടെ PS ചോദിച്ചത്. നമ്മുടെ അതുപോലെ തന്നെ നിങ്ങൾ പറ്റുമെങ്കിൽ എക്സാം ബാച്ച് ജോയിൻ ചെയ്യുക. 9645240954 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ എക്സാം ബാച്ചിൽ നിന്ന് വാട്സപ്പ് ചെയ്യുക, കോളുകൾ ഒഴിവാക്കുക. ഓക്കെ, 399 രൂപയാണ് എന്ന് പറഞ്ഞു. ഓക്കെ അല്ലേ? തിങ്കളാഴ്ച ഒരു PYQ സെറ്റായിരിക്കും. ബുധനാഴ്ച ഇംഗ്ലീഷ് മാത്സ് മലയാളത്തിൻ്റെ ഒരു സെറ്റും, വെള്ളിയാഴ്ച ഒരു മോഡൽ എക്സാം ആയിരിക്കും. പറ്റുമെങ്കിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, വീണ്ടും മറ്റു ക്ലാസ്സിൽ കാണാം. അതുവരെ ബൈ ബൈ, സി യു.